അതറിയാം. അപ്പൊ ഇന്നുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവോഗാഡ്രോ നമ്പർ, അവോഗാഡ്രോ ലിമിറ്റ് കെമിസ്ട്രിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലോ ആണ്. ഇപ്പൊ കോൺട്രാഡിക്റ്റ് ചെയ്യുന്ന പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും ശാസ്ത്രത്തിൽ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവോഗാഡ്രോ ലിമിറ്റിനെ ഒരിക്കലും നമുക്ക് കെമിസ്ട്രിയിൽ എടുത്തു കളയാൻ പറ്റില്ല. അപ്പൊ അവോഗാഡ്രോ ലിമിറ്റിനെ അംഗീകരിക്കണം. അപ്പോൾ ഇന്നത്തെ ഹോമിയോപ്പതിക്കാരുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് അവോഗാഡ്രോ ലിമിറ്റിനെ അംഗീകരിക്കണം, പക്ഷെ അവർ ഹോമിയോപ്പതി വർക്ക് ചെയ്യിക്കും വേണം. എന്ന് പറഞ്ഞ ഉത്തരത്തിലുള്ളത് എടുക്കും വേണം, കക്ഷത്തിലുള്ള പൂവ് പൂവരുതെന്ന് പറഞ്ഞ പോലെ രണ്ടും വേണം. അപ്പൊ അവർ ചെയ്യുന്ന ചില പരിപാടികളാണിത്. അവർ പറയുന്നത് ഹോമിയോപ്പതിക്ക് വർക്ക് ചെയ്യുന്നതിന് ചില പ്രിൻസിപ്പിൾസ് അവർ പറയും. ഫോർ എക്സാമ്പിൾ അവർ പറയും ഹോമിയോപ്പതി വർക്ക് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നേച്ചർ വെച്ചിട്ടാണ്. അതെന്താ സാധനം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, ഇങ്ങനെ പറയുകയാണ്. കാരണം അവർക്കിത് ന്യായീകരിക്കേണ്ട, ഇതൊരു കപടശാസ്ത്രത്തിന്റെ വളരെ വലിയൊരു ലക്ഷണമാണ് ഈ ന്യായീകരണം എന്ന് പറയുന്നത്. അതുപോലെ ക്ലബ് ഹൗസിലൊരു പുള്ളി ഉണ്ടായിരുന്നു. പുള്ളി എപ്പോഴും പറയുന്നത് ഹോമിയോപ്പതി വർക്ക് ചെയ്യുന്നത് മോളിക്കുലാർ ഇംപ്രിൻസ് കൊണ്ടാണ്. എന്താണ് ഈ മോളിക്കുലാർ ഇംപ്രിന്റ്? അത് ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിൽക്കുമെന്ന് ചോദിച്ചാൽ അതറിയില്ല. അതുപോലെ ഹോർമസിസ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൊണ്ടാന്ന് പറയാറുണ്ട്, എപ്പിജെനറ്റിക്സ് കൊണ്ടാണ്, ക്വാണ്ടം ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള സംഗതിയാണല്ലോ ഈ ക്വാണ്ടം തിയറി. എല്ലാത്തിനും ക്വാണ്ടം തിയറി കൊടുത്ത സ്യൂഡോ സയൻസിനെല്ലാം ശരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അതുപോലെ നാനോ പാർട്ടിക്കിൾസ് ആണ്. അതേ എം ഐ ടിയിൽ പഠനം നടത്തി ഹോമിയോപ്പതിക് ഡൈല്യൂഷനിൽ നാനോ പാർട്ടിക്കിൾ ഉണ്ട്, അങ്ങനെയാണ് ഹോമിയോപ്പതി വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതൊരിക്കലും നടക്കില്ല. കാരണം ഹോമിയോപ്പതി ശരിയായാൽ ഇന്നത്തെ കെമിസ്ട്രി ഫിസിക്സ് ബുക്കുകളെല്ലാം നമ്മൾ തിരുത്തി എഴുതേണ്ടി വരും. കാരണം അവോഗാഡ്രോ ലിമിറ്റ് എന്ന് പറയുന്ന, അവോഗാഡ്രോ നമ്പർ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് തന്നെ നമ്മൾ എടുത്തു കളഞ്ഞാൽ, അപ്പോൾ ഹോമിയോപ്പതി ശരിയാണെങ്കിൽ നമ്മൾ കാണുന്ന പ്രപഞ്ചം ഇങ്ങനെയല്ല ഉണ്ടാവേണ്ടിയിരുന്നത്, സാഡ്ലി. എനിവേ, പിന്നെ വേറെ ഹൈപ്പോത്തസിസ് ആണ് സിലിക്ക മെമ്മറി, സിലിക്ക ഹൈപ്പോത്തസിസ്. പിന്നെ വാട്ടർ മെമ്മറി. ഇതാണ് പണ്ടുണ്ടായിരുന്ന സംഗതി. അതായത് ഈ കുലുക്കുന്ന സമയത്ത് വെള്ളം അതിൻ്റെ കണികകളെ ഓർത്തിരിക്കും എന്നുള്ളതാണ് വാട്ടർ മെമ്മറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇന്ന് പല ഹോമിയോപ്പതിക്കാരും അത് അയ്യേ അത് അത്ര നല്ല പ്രിൻസിപ്പിളല്ല വാട്ടർ മെമ്മറി. വാട്ടർ മെമ്മറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതക്കഥ പോലെയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് ഹോമിയോപ്പതി ക്വാണ്ടം മെക്കാനിക്സ് കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ മോളിക്കുലർ ഇംപ്രിന്റ് ഒരു പറയുമ്പോൾ ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവാതിരിക്കാനും വേണ്ടിയിട്ട് ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഹോമിയോപ്പതിക്കാർ പറയുന്നത്. ഇനി ഹോമിയോപ്പതി ഇപ്പോൾ ക്ലബ് ഹൗസിലൊക്കെ ഞങ്ങൾ ചർച്ച നടത്തുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വന്ന് പറയാറുണ്ട്, ഞാൻ എനിക്ക് അനുഭവം കിട്ടിയല്ലോ, എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ പൈൽസ് മാറിയല്ലോ, എൻ്റെ വകയിലെ അമ്മാവൻ്റെ കാലിൻ്റെ നീര് മാറിയല്ലോ ഹോമിയോപ്പതി കൊണ്ട്, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനത്തെ കുറേ ആൾക്കാർക്ക് ഹോമിയോപ്പതി വർക്ക് ചെയ്യുന്ന പോലെ തോന്നാൻ കാരണം? അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്ലാസിബോ എന്ന് പറയുന്ന പ്രതിഭാസമാണ്. പ്ലാസിബോ എന്ന് പറയുന്ന പ്രതിഭാസം ഒരു സൈക്കോളജിക്കൽ ഫിനോമിനൻ ആണ്. അതായത് നിങ്ങൾക്ക് ഞാനൊരു മരുന്ന് തന്നിട്ട്, ഒരു പൊള്ളയായിട്ടുള്ള മരുന്ന് തന്നിട്ട് ഞാൻ പറയാണ് ഇതൊരു അടിപൊളി മരുന്നാണ്, ഇത് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വർക്ക് ചെയ്യും എന്ന് തോന്നാനുള്ള ഒരു ടെൻഡൻസി നമ്മളെ മസ്തിഷ്കത്തിനുണ്ട്. അതിനെയാണ് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. പ്ലാസിബോ എഫക്റ്റ് നമുക്കൊരിക്കലും ഒരു മരുന്നായിട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് അത് ഉപയോഗിക്കുന്നത് നമ്മൾ ക്ലിനിക്കൽ ട്രയലൊക്കെ മരുന്നിൻ്റെ പരീക്ഷണം നടത്തുമ്പോൾ അതിൻ്റെ എഫക്റ്റ് കറക്റ്റ് ആണോ, അതിനകത്തൊരു പ്ലാസിബോ പ്രതിഭാസം ഉണ്ടോ, അതുകൊണ്ടാണോ മരുന്ന് ഫലിക്കുന്നത്, അല്ലാതെ അതിന് ശരിക്കും എഫക്റ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്ന് പ്ലാസിബോ പ്രതിഭാസം ഉപയോഗിക്കുന്നത്. അല്ലാതെ അതൊരിക്കലും ഒരു മരുന്നായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഹോമിയോപ്പതിയിൽ സത്യത്തിൽ സംഭവിക്കുന്നതിൻ്റെ അത് വർക്ക് ചെയ്യുന്നത് പോലെ തോന്നാൻ ഒരു കാരണം അതൊരു പ്ലാസിബോ പ്രതിഭാസം ആയതുകൊണ്ടാണ്. ഈ പ്ലാസിബോ പ്രതിഭാസത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നും, ഇപ്പം നിങ്ങൾക്കൊരു ക്യാൻസർ ഉണ്ടോ എന്ന് വിചാരിച്ചു, ഞാനൊരു ഹോമിയോപ്പതി മരുന്ന് തരുന്നു, അപ്പം നിങ്ങൾക്ക് ക്യാൻസർ മാറുന്ന പോലെ തോന്നും, പക്ഷേ നിങ്ങളെ ക്യാൻസർ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കും. ഒരു പക്ഷേ അതൊരു ഫോർത്ത് സ്റ്റേജ് എത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ക്യാൻസർ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. അപ്പത്തേക്കും സമയം ആ ഗോൾഡൻ പീരീഡ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഇതാണ് പ്ലാസിബോ മരുന്നായിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം. അതിനൊരു എത്തിക്കൽ പ്രോബ്ലം ഉണ്ട്. രണ്ടാമത്തത്, ഹോമിയോപ്പതി നിങ്ങൾ ഹോസ്പിറ്റൽസിലും ക്ലിനിക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നിങ്ങളോട് ഒരുപാട് സമയം സംസാരിക്കും. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ പല ഡോക്ടർമാരും എനിക്കറിയാം, അവർക്കൊന്നും രണ്ടും മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ഡ്യൂട്ടി കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ആകെ പിരികെട്ടി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഹോമിയോപ്പതി ഹോസ്പിറ്റൽ അങ്ങനെയല്ല, എല്ലാം ശാന്തം, രോഗിയും ഹാപ്പി, ഡോക്ടറും ഹാപ്പി, എല്ലാവരും ഹാപ്പി. കാരണം അവർക്ക് ഒരുപാട് സമയമുണ്ട്, അവർക്ക് ഇങ്ങനെ കൗൺസിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് സമയം ഈ രോഗികളോട് ചെലവഴിക്കാൻ അവർക്ക് സമയം കിട്ടുന്നതുകൊണ്ട് രോഗിക്കൊരു അവിടെ ഓക്കെ ഈ ഡോക്ടർ എൻ്റെ അടുത്ത് സംസാരിക്കുന്നല്ലോ എന്നുള്ളത് കാരണം ഒരു പോസിറ്റീവ് സൈക്കോളജിക്കൽ എഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആ രോഗം തനിയെ മാറുന്നതാണ്. ഇപ്പൊ ജലദോഷം സാധാരണ വൈറൽ റൈനോ വൈറൽ ഫീവറൊക്കെ ഏഴ് ദിവസം കൊണ്ട് മാറും. അപ്പൊ നിങ്ങൾ ഹോമിയോപ്പതി മരുന്ന് കൊടുത്താലും അത് ഏഴ് ദിവസം കൊണ്ട് മാറും. അപ്പോൾ അത് തനിയെ മാറുന്ന രോഗമാണ്. ഇനി നാലാമത്തെന്ന് പറയുന്നത് പല കണ്ടീഷൻസും, for example auto immune conditions, ഇപ്പോൾ സോറിയാസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ അത് സൈക്ലിക്കലാണ്, അതിങ്ങനെ ഓരോ സീസണിനനുസരിച്ചൊക്കെ ഏറിയും കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇത് കുറയുന്ന സമയത്താണ് നിങ്ങൾ ഹോമിയോപ്പതി മരുന്ന് കൊടുക്കുന്നതെങ്കിൽ ഹോമിയോപ്പതി കൊടുത്ത ആൾ പറയും ഓക്കെ ഞാനിത് തന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് കുറഞ്ഞതെന്ന്. പക്ഷെ അത് സൈക്ലിക്കലാണ്, അടുത്ത കൊല്ലം അടുത്ത സീസൺ വരുമ്പോൾ പിന്നെയും ഈ രോഗം തിരിച്ചു വരും. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറയുന്നത് പല ആൾക്കാരും ഇത് സൈഡായിട്ട് എടുക്കുന്നതാണ്. അവർ ചിലപ്പോൾ ശരിക്കും മോഡേൺ മെഡിസിൻ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാൽ പിന്നെ അവർ കരുതും ഓക്കെ എന്നാൽ പിന്നെ ഹോമിയോപ്പതി കൂടി എഫക്റ്റ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് അതുകൂടി എടുക്കും. പക്ഷെ രോഗം മാറുമ്പോൾ രണ്ടും എടുക്കുമ്പോൾ ക്രെഡിറ്റ് പോകുന്നത് ഹോമിയോപ്പതിക്കായിരിക്കും. സത്യത്തിൽ അവിടെ രോഗം മാറ്റിയ മോഡേൺ മെഡിസിനാണ്. പക്ഷെ അനുഭവങ്ങളിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ സൂപ്പർസ്റ്റിഷൻസിലൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര ടെൻഡൻസി ഉള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, അതിന് അതിനെ ക്രെഡിറ്റ് കൊടുക്കാനാണ് ഇഷ്ടം. അടുത്തത് ഇ- ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ്, ഏറ്റവും ഹാംഫുൾ ആയിട്ടുള്ള കാര്യമാണ് ലാസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞത്, സെസേഷൻ ഓഫ് അൺപ്ലസൻറ്റ് ട്രീറ്റ്മെൻറ്റ്. ഇത് നല്ലൊരു ഉദാഹരണമാണ് കീമോതെറാപ്പി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ട്, നിങ്ങൾ കീമോതെറാപ്പി എടുക്കുകയാണ്. അപ്പോൾ കീമോതെറാപ്പിക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങൾ ഫിലിംസിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് കീമോതെറാപ്പി എടുത്തിട്ട് ഹോമിയോപ്പതി പോവുകയാണെങ്കിൽ ആ സൈഡ് എഫക്റ്റുകൾ നിങ്ങൾക്ക് ഇല്ലാതെയാവും പെട്ടെന്ന്. അപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ ഓക്കെ, പെട്ടെന്നൊരു റിലീഫ് കിട്ടുന്ന പോലെ തോന്നാം. പക്ഷെ സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളെ ഉള്ളിലുള്ള ക്യാൻസർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മോഡേൺ മെഡിസിൻ എപ്പോഴും ഒരു റിസ്ക്കും ബെനിഫിറ്റും കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. അവിടെ കീമോതെറാപ്പി കൊടുക്കുന്നതിൻ്റെ റിസ്ക് ഉണ്ടെങ്കിലും നമുക്കത് കൊടുത്താലേ ആളെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ കീമോതെറാപ്പി പെട്ടെന്ന് നിർത്തുന്നു, നിങ്ങൾ ഹോമിയോപ്പതിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ് കുറയുന്ന പോലെ തോന്നും. പക്ഷെ സത്യത്തിൽ നിങ്ങളെ ട്യൂമർ അവിടെ വളരുന്നുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ് ഹോമിയോപ്പതി കഴിക്കുന്നുണ്ട്.